ആദ്യ മത്സരത്തിലെ പരാജയത്തിന്റെ വേദന മറക്കാൻ വേണ്ടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരം ഈസ്റ്റ് ബംഗാളിനെതിരെ ബൂട്ട് കെട്ടാൻ പോവുകയാണ്. ബംഗാൾ കടുവകളെ സ്വന്തം മണ്ണിലേക്ക് വിളിച്ചു വരുത്തിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടാം അങ്കത്തിന് കോപ്പ് കൂട്ടുന്നത്. ആ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന്റെ ഡീറ്റെയിൽസ് ഔദ്യോഗികമായിട്ട് തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാൾ എഫ്സിയും തമ്മിൽ നടക്കാൻ പോകുന്ന മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് 21-ാം തീയതി ഉച്ചയ്ക്ക് 2:30-ന് നടക്കുവാണ്. അതായത് നമ്മുടെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിനുള്ള പ്രസ് കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ടായിരിക്കും ഈ ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നടക്കുന്നത്. അതിനകത്ത് പങ്കെടുക്കുന്ന ആളുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ, പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വൈസ് ക്യാപ്റ്റൻ ആയിട്ടുള്ള മിലോസ് ഡ്രിങ്കിച്ച്. ഇത്രയും പേരാണ് കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പങ്കെടുക്കുന്നത്. അതുകൂടാതെ അന്നേ ദിവസം തന്നെ വൈകുന്നേരം 4:30 മുതൽ 6:30 വരെ പനമ്പള്ളി നഗറിലെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് സെഷനും ഉണ്ടായിരിക്കും. അപ്പം ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. വലുതായിട്ടൊന്നുമില്ല. പഞ്ചാബികളോടേറ്റ പരാജയത്തിന്റെ മുറിവുണക്കാൻ വേണ്ടിയിട്ട് ബംഗാൾ കടുവകളെ സ്വന്തം മടയിലേക്ക് വിളിച്ചു വരുത്തി ബ്ലാസ്റ്റേഴ്സ് ഏറ്റുമുട്ടുമ്പോൾ ചെറിയ പകവീട്ടലും പരിചയം പുതുക്കലും ഒക്കെ ആ ഒരു മത്സരത്തിൽ കാണാം. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം.